നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു ഒരു സാഹചര്യ സന്ദർഭമാണ് ഇപ്പോൾ ഇന്നുള്ളത്. francis മാർപ്പാപ്പ വിട വാങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ സാധാരണഗതിയിൽ ലൂസ് ടോക്കിൽ ഒരിക്കലും സാധാരണ ഇത്തരം ആളുകളുടെ വിയോഗം നമ്മളിങ്ങനെ ചർച്ച ചെയ്യാറുള്ളതല്ല.
അതെ
എങ്കിലും francis മാർപ്പാപ്പയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഏറെ വ്യത്യസ്തനാണ്. നമ്മൾ എത്ര ചർച്ച ചെയ്താലും തീരാത്ത അത്രയും വലിയൊരു ജീവിതമുള്ള ഒരു ഒരു വലിയ മഹാമനുഷ്യനാണ് അദ്ദേഹം.
അതെ
ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവതുല്യനായ മനുഷ്യനാണ് francis മാർപ്പാപ്പ എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ നമ്മൾ സാധാരണ മാർപ്പാപ്പമാരുടെ വാർത്തകൾ നേരത്തെ ഇത് വിയോഗ വാർത്തകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ ഇദ്ദേഹം വേറിട്ട് നിൽക്കുന്നു, അതാണ് സാധാരണക്കാർക്ക് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്. അതാണ് ഒന്നാമത്തെ കാര്യം. സാധാരണ കണ്ടുവരുന്ന മാർപ്പാപ്പമാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. കാരണം അദ്ദേഹം വളർന്നൊരു സാഹചര്യം, അദ്ദേഹം കണ്ട വളർന്ന അനുഭവങ്ങൾ, അതെല്ലാം തന്നെ അതെ അതെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ രണ്ട് കാലഘട്ടത്തിൽ അർജന്റീന നേരിട്ട കഷ്ടതകൾ, ആ സമയത്ത് സർക്കാർ നൽകിയ പീഡനങ്ങൾ, അതിനെതിരെ പൊരുതിയ ഒരു വൈദികൻ കൂടിയായിരുന്നു അദ്ദേഹം.
അർജന്റീന പോലുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത്
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എപ്പോഴും തൻ്റെ പ്രവർത്തനങ്ങളിൽ ജനകീയത കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ എന്നൊരു വേർതിരിവില്ല. സാധാരണ നമ്മൾ പറയാറുണ്ട് ആഡംബര ജീവിതമാണ് മാർപ്പാപ്പമാരുടെ എല്ലാം കാണാറ്. കാരണം എന്ത് പറയാനാണ്, വലിയ ആഡംബര കാറുകൾ, അതെ അതെ ഭരണാധികാരികൾ മാത്രമല്ല ആഡംബര കാറുകൾ, അതുപോലെ തന്നെ അദ്ദേഹം കഴി വലിയ വാഹനം, മാത്രമല്ല എല്ലാ കാര്യങ്ങളും.
മാർപ്പാപ്പ ആ വത്തിക്കാൻ എന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരി കൂടിയാണ് അദ്ദേഹം. പോപ്പെ മൊബൈൽ എന്ന് പറയുന്ന വലിയ വാഹനം,
ഇതെല്ലാം വെടിഞ്ഞ് എങ്ങനെ ജനകീയനാ. മാത്രമല്ല മാർപ്പാപ്പമാരിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മാർപ്പാപ്പ എന്ന് പറഞ്ഞാലും അതെ അറിയാം, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അതാണ് നമ്മൾ പറയേണ്ടത്.
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്
ഇവിടെ പലരും മാതൃകയാക്കേണ്ട ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാം.
അല്ല. മാത്രമല്ല അദ്ദേഹം ഈ കർദിനാളായിരുന്ന സമയത്ത് അർജന്റീനയിൽ അദ്ദേഹം ബസ്സിലൊക്കെയാണ് യാത്ര ചെയ്യുമായിരുന്നതെന്ന് അത്ര സിമ്പിൾ
അതെ, അപ്പൊ അതാണ് പറയുന്നത് പൊതുഗതാഗത, അദ്ദേഹത്തിന് എത്ര വില കൂടിയ കാർ വേണമെന്ന് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു.
ലഭിക്കുമായിരുന്നു.
അദ്ദേഹം പക്ഷെ അതൊന്ന് ഇതെല്ലാം ഒഴിവാക്കി സാധാ പൊതുഗതാഗതം ഉപയോഗിക്കുകയായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹം വേറിട്ട് നിൽക്കുന്നത്. മാത്രമല്ല എല്ലാ കാര്യങ്ങളും അദ്ദേഹം എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത് തന്നെ ഒരു പക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്നില്ല. ചരിത്രപരമായ തീരുമാനങ്ങൾ എടുത്തത് കൊണ്ട് തന്നെ പല വിമർശനങ്ങൾക്കും അതായത് പരമ്പരാഗതവാദികളുണ്ടല്ലോ അതിനകത്തുള്ള, അവരിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു.
ആ അതെ അതെ പാരമ്പര്യം
പക്ഷെ അത് ആകമതത്തിൽ അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഒരു മതത്തിലെ മാത്രമല്ല എല്ലാ മതത്തെയും സ്വീകരിക്കുന്നൊരു നിലപാട്. മാത്രമല്ല അവിടെ ജനങ്ങളെയാണ് അത് കണ്ടത്. കാരണം ഭക്തിയിൽ ഭക്തി ഉണ്ടെങ്കിൽ പോലും അവിടെ ജനകീയത കൊണ്ടുവന്ന ഒരാളാണ്. നമുക്ക് ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് പറയേണ്ട പണം മുടക്കിയാലേ അവിടെ ഈശ്വരൻ കൂടുതൽ നിൽക്കൂ എന്നൊക്കെ ഉള്ളൊരു ചർച്ചകൾ വരുന്നൊരു സമയമാണ്. അപ്പൊ അവിടെ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ജന ദൈവത്തിന് എല്ലാ തരം ആളുകളും തുല്യരാണ്.
ഒന്നാണ്.
അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ച ഒരു കാര്യം.
അല്ല മാത്രമല്ല ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ എനിക്ക് വളരെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ക്രൈസ്തവ സഭയുടെ ഈ രണ്ടായിരത്തിലധികം വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഒരു പാരമ്പര്യത്തിൽ ഈ ആദ്യമായിട്ടാണ് francis എന്നുള്ള പേര് ഒരു മാർപ്പാപ്പ സ്വീകരിക്കുന്നതാണ്.
അതെ.
francis, വിശുദ്ധ francis നമുക്കറിയാം, അദ്ദേഹം സഹനത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഒക്കെ തന്നെ ഒരു മൂർത്തി ഭാവമായിരുന്നു.
മാത്രമല്ല ആഡംബര ജീവിതം, അത്യാഡംബര ജീവിതത്തിൽ നിന്നാണ് മാറി ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ അദ്ദേഹത്തിന് ഇപ്പം ഇതിലേക്ക്.
വത്തിക്കാനിലെ ചെറിയൊരു അതിഥി മന്ദിരത്തിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്.
അതെ
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, നമ്മൾ ചില ആളുകളെ കുറിച്ചൊക്കെ പറയും അദ്ദേഹം നിലപാടുകളുടെ ഒരു വക്താവാണെന്ന തമ്പുരാൻ എന്നൊക്കെ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കും. പക്ഷേ ഈ മാർപ്പാപ്പ വലിയൊരു നിലപാടുകാരനായിരുന്നു എല്ലാ കാര്യത്തിലും. അത് അദ്ദേഹത്തിൻ്റെ നിലപാടുണ്ടായിരുന്നു. അത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വലിയ പദവി ഇരിക്കുന്ന ആളെ സംബന്ധിച്ച് ഇന്നത്തെ കാലത്ത് നിലപാടുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതിന്റെ പേരിന്റെ കാര്യം തൊട്ട് തന്നെ നമുക്ക് പറയാം.
ആ
ഇപ്പം നേരത്തെ പറയുന്നത് പാവങ്ങളുടെ ഒരു പുണ്യവാളൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പേര് തന്നെ സ്വീകരിച്ച് മാതൃകയായി.
ആ അതെ,
കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുവരെ ചരിത്രത്തിലില്ലാതെ രണ്ടായിരം വർഷങ്ങൾക്കെന്തോ ശേഷമാണ് ആ ഒരു പേര് francis എന്ന പേര് തന്നെയോടൊപ്പം ചേർത്തത്. അത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ വിമർശനങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നു. പക്ഷെ അദ്ദേഹം അതിനൊരു മെസ്സേജ് വെച്ചത് ഫ്രാൻസിസിന്റെ ജീവിതം എന്താണോ അതാണ് തന്റെ നിലപാട്, അതാണ് എന്ന് കൃത്യമായി അത് പറയാൻ പറയാതെ പറയുകയായിരുന്നു അദ്ദേഹം.
അതാണ് ഞാൻ.
മാത്രമല്ല ഓരോ
അതുമല്ല ചേർത്ത ഞാൻ നമ്മൾ ഇൻ്റർനാഷണൽ വാർത്തകൾ എപ്പോഴും നോക്കുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ നാളുടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നമ്മൾ പല വാർത്തകളും കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ എന്നെ വലിയ അത്ഭുതപ്പെടുത്തിയൊരു കാര്യങ്ങളൊന്നായിരുന്നു. അദ്ദേഹം ആദ്യം അദ്ദേഹം ചികിത്സയ്ക്ക് വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്, സുഖമില്ലാതായ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു എന്നാണ്, എൻ്റെ സമയം അടുത്തു എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ എന്നാലും എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം ആശുപത്രിയിലേക്ക് പോയി, അവിടെ ചികിത്സയ്ക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം തിരികെ എത്തുന്നു. എത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ അവസാന ഈസ്റ്റർ സന്ദേശം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നുള്ളതായിരുന്നു, വെടിനിർത്തൽ വേണമെന്നുള്ളതായിരുന്നു.
അതെ
അതൊരു വലിയ, എനിക്ക് ഭയങ്കര ഒരു ഒരു അത് ഒരു വലിയ ദൈവികമായ അത് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ ഒരു സന്ദേശം പോലെയായി.
അതെ
ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്ന ആളുകളെങ്കിലും ഇത് മാർപ്പാപ്പയെ പോലെ ഒരു വലിയ മനുഷ്യൻ പറഞ്ഞ കാര്യം ചിന്തിക്കണമെന്നുള്ളതാണ്. ലോക മാത്രമല്ല അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. ഗാസയിലെ ജനങ്ങൾ അദ്ദേഹം അനുഭവിക്കുന്ന ദുരിതവും പട്ടിണിയും കഷ്ടപ്പാടും ഒക്കെ തന്നെ എന്നെ ഏറെ വേദനിപ്പിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറയുന്നുണ്ട് ഇസ്രായേലിലെ ജനങ്ങളും കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അവർ ജനങ്ങൾ വർദ്ധിച്ചു വരുന്ന ജൂതവിരുദ്ധത.
അനുഭവിക്കുന്നുണ്ട്. അതെ
അപ്പോൾ അത് ഒരു ഭാഗത്തിൻ്റെ ആളായിട്ടല്ല അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടായി എല്ലാവരും സമാധാനപരമായി പോകണം എന്നുള്ളതായിരുന്നു.
അതെ. സ്വാഭാവികമായിട്ടും നമുക്ക് ഏതൊരു വിഷയമെടുത്താലും അതിൽ രണ്ട് വശത്തായിരിക്കും വരുന്നത്. അപ്പൊ അവര് പലരും പറയുന്ന നിലപാട്. പക്ഷെ ഇവിടെ മനുഷ്യരെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം ഒരാൾ, ഇപ്പം നമുക്ക് പറയാം മറുവശത്തുള്ള ആളുടെ മാനുഷിക പരിഗണനകൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് ഇങ്ങനൊരു നിലപാടെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാതരം ആൾക്കാരെ, ഇപ്പൊ അവിടെ ജാതിയോ മതമോ നിറമോ അല്ലെങ്കിൽ സ്വന്തം പക്ഷക്കാരനാണെന്നോ ഒരു ഇതുമില്ല മൊത്തത്തിൽ അവിടെ. അതുപോലെ എല്ലാ എല്ലാ രാജ്യക്കാരോടും തങ്ങൾ നടത്തിയിരുന്ന ഒരു നിലപാട്, കൊണ്ടുവന്ന ഒരു പരിശോധന എല്ലാം തന്നെ കൃത്യമായിരുന്നു അദ്ദേഹം. മാത്രമല്ല ഇതിലെ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ കുറേ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ പറയുന്നത് പരമ്പരാഗതമായി മാർപ്പാപ്പമാർക്ക് കിട്ടുന്ന കുറച്ച് പരിഗണന എല്ലാം തന്നെ ഉപേക്ഷിച്ചു. മാത്രമല്ല പരമാവധി ചെലവ് ചുരുക്കി. അത് ഏതോ എനിക്കൊന്ന് കർദിനാളായിട്ട് ചുമതലയേറ്റപ്പോൾ എവിടെയോ ഈ കർദിനാൾ ഇപ്പൊ അത് ആഘോഷിക്കാൻ വേണ്ടി കൂടെ അനുയായികൾ ഉണ്ടാവല്ലോ, നൂറ് പേരോളം ആ റോമിലേക്ക് വരാൻ വേണ്ടി നൂറ് പേരോളം പേരെടുത്ത് പറഞ്ഞ് നിങ്ങൾ തൽക്കാലം വരണ്ട, നമുക്ക് ഇവിടെയുള്ള ലഘുവായിട്ട് ആഘോഷിക്കാം.
നാട്ടുകാർ അർജന്റീനക്കാരെ ഇങ്ങോട്ട് വരാതിരുന്നപ്പോൾ മാർപ്പാപ്പയപ്പോൾ
പക്ഷെ ഇവിടെ പോകുമ്പോൾ ആ ചെലവ്, അതായത് ഇത്രയും നൂറ് പേരടക്കമുള്ളവരുടെ വിമാന ചെലവ് തന്നെ, യാത്രാക്കൂലി തന്നെ വലിയ ഇതാണ്.
യാത്രാകൂലി,
അപ്പൊ നിങ്ങൾ ആ പൈസ പാവപ്പെട്ടവർക്ക്, ഇപ്പൊ കഷ്ടത അനുഭവിക്കുന്നവർക്ക് കൊടുക്കും. അപ്പം അത് വലിയ വലിയൊരു കാര്യമാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അനുയായികളാണല്ലോ ഇവരുടെയൊക്കെ, ഇപ്പൊ രാഷ്ട്രീയക്കാരായാലും അവരൊക്കെ ഒരു അനുയായികളുള്ളത് ശക്തിയാണ്. അവരെ പിണക്കാതെ തന്നെ തന്മയത്വത്തോടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി.
ആ അതെ,
മാത്രമല്ല അദ്ദേഹം ഈ മരണത്തിന് ഏതാനും നാളുകൾ മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പം മാർപ്പാപ്പന്മാർ മരിക്കുമ്പോൾ സാധാരണയായിട്ട് അവരുടെ ശവ ശവമഞ്ചം ഒരുക്കുന്നത് മൂന്ന് ഘട്ടത്തിലാണ്. അതെ, ആ ഓക്ക്, അതുപോലെ തന്നെ വാഗമരത്തടി, അതുപോലെ തന്നെ സൈപ്രസ് മരത്തടികൾ കൊണ്ടാണത് വെക്കുന്നത്.
മൂന്ന് മൂന്ന് തരം ശവപ്പെട്ടികൾ.
അത് ചെലവേറിയൊരു ഇതായിരുന്നു. തൻ്റെ ഇതിന് മരണശേഷം സാധാരണ ഒരു മരപ്പെട്ടി മതി, സാധാരണ അത് തടിപ്പെട്ടി, സാധാരണ ഒരു തടിപ്പെട്ടി മതി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
സാധാരണ പെട്ടി, സാധാരണ ഒരു പെട്ടി അല്ല.
അത് വലിയൊരു പ്രഖ്യാപനമാണത്, മാതൃകയാക്കേണ്ടതാണ് ഒരുപാട് കാര്യങ്ങൾ.
മാത്രമല്ല അദ്ദേഹത്തിന് വലിയ പ്രഖ്യാപനമാണ്. ഈ ഗാന്ധിജി പറഞ്ഞില്ല എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന്. അത് ശരിക്കും അത് പ്രായോഗികമാക്കിയൊരു മനുഷ്യൻ തന്നെയാണ് മാർപ്പാപ്പ എന്ന് പറയാം.
അതെ
മാത്രമല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ മാർപ്പാപ്പമാർ വിടവാങ്ങുമ്പോൾ അവരെ സംസ്കരിക്കുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക തന്നെയാണ്.
അതെ,
പക്ഷെ അദ്ദേഹം പറഞ്ഞതല്ല, അവിടെ തന്നെയുള്ള സാന്താ മരിയ ബസിലിക്ക എന്ന് പറഞ്ഞ് മറ്റൊരു അവിടെയാണ് എന്നെ സംസ്കരിക്കേണ്ടതെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു.
ബസ്സിലേക്ക്.
മാത്രമല്ല അത് വലിയൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു ഈ ബസിലിക്കയുമായി. അത് ഏത് വിദേശ യാത്രയ്ക്ക് പോയാലും പോകുന്നതിന് മുമ്പും മടങ്ങിയെത്തിയാലും അവിടെ പോയിരുന്ന് ദീർഘനേരം അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. അത് ഒരുപക്ഷെ ആ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി കൂടെ ആയിരിക്കും, അല്ല അദ്ദേഹത്തിന് വേണ്ടി ആയിരിക്കില്ല.
അതെ,
ആ രാജ്യത്ത് സന്ദർശിക്കുമ്പോൾ അവിടെ ഉണ്ടായ കണ്ട ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുന്നതായിരിക്കാം.
മാത്രമല്ല വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ സാധാരണ മാർപ്പാപ്പന്മാര് വിടവാങ്ങി കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന മരണാനന്തര ചടങ്ങുകളാണുള്ളത്.
ചടങ്ങുകളുണ്ട്.
ഇവിടെ അതൊന്നും വേണ്ട, പരമാവധി ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ ചിലവൊക്കെ ചുരുക്കി, അതന്നെ എൻ്റെ ഒരു ഭാഗം തന്നെയാണ്. വലിയ ആഘോഷ പരിപാടികളൊന്നും അല്ലെങ്കിൽ ഇപ്പം മരണം അവർക്ക് ഈ തരത്തിലാണ് ക്രമീകരിക്കുന്നത്, അതൊന്നും വേണ്ട. സാധാരണ രീതിയിൽ ദിവസങ്ങളൊന്നും എടുത്ത് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ വലിയ ചിലവൊന്നും ഉണ്ടാക്കാതെ തന്നെ വലിയ ഇപ്പൊ സാധാരണക്കാരെങ്ങനെയാണോ അതൊന്നും വേണ്ട എന്നുള്ള മരണാനന്തര ചടങ്ങുകളൊന്നും വേണ്ട എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതൊക്കെ തന്നെ അതെ.
അല്ല, അദ്ദേഹത്തിൻ്റെ മറ്റൊരു മാനുഷിക മുഖം നമ്മൾ കണ്ടത്, നമ്മളത് വാർത്തയിൽ മുമ്പ് കൊടുത്തിരുന്നതാണ്. ഗാസയിലൊരു ചെറിയ പള്ളിയുണ്ട്, ക്രൈസ്തവ ദേവാലയമുണ്ട്. അവിടേക്ക് എന്നും വൈകുന്നേരം ആകുമ്പോൾ ഒരു ഫോൺ വരുമായിരുന്നു. അത് മാർപ്പാപ്പയുടേതാണ്. അദ്ദേഹം തിരക്കുന്നത് അവിടുത്തെ എന്താണ് സ്ഥിതി, അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ഇന്നെന്താണ് സംഭവിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടി. അദ്ദേഹത്തിന് വേണമെങ്കിൽ മാധ്യമങ്ങളിലൂടെ തന്നെ അറിയാൻ പറ്റും. പക്ഷേങ്കിലും ആ അവിടെ പള്ളിയിൽ അവിടുത്തെ വൈദികരോടും മറ്റും അദ്ദേഹം എന്നും അദ്ദേഹത്തിൻ്റെ ഈ ആരോഗ്യസ്ഥിതി മോശമാകുന്നത് വരെ കൃത്യമായി അദ്ദേഹം ഫോൺ ചെയ്ത് തിരക്കുമായിരുന്നു എന്നാണ് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. കാരണം ലോകത്ത് ഒരിടത്തും ഇങ്ങനെ മനുഷ്യൻ്റെ ഇത് ഈ എന്താണ് ഈ വാദങ്ങൾ നടക്കരുത്, കൊലപാതകം നടക്കരുത്, കൂട്ടക്കൊല ഉണ്ടാവരുത്, ഈ മനുഷ്യൻ പട്ടിണി കിടക്കരുത് തുടങ്ങിയിട്ടുള്ള ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു തത്വങ്ങളുണ്ടല്ലോ, അത് എക്കാലത്തും നമ്മൾ ഓർമ്മിക്കപ്പെടും. മാത്രമല്ല അദ്ദേഹം ഇതിൻ്റെ സ്വർഗ വിവാഹത്തിനെ രീതിയെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹം നിലപാട്
ഗർഭഛിദ്രം, സ്വർഗരതി, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നിഷ്പക്ഷമായൊരു തീരുമാനം. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ തന്നെ പരമ്പരാഗതമായി ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരെ ആ ഒരു വാദികൾ എന്ന് പറയുമ്പോൾ പരിഷ്കരണവാദികളെയൊക്കെ തന്നെ കത്തോലിക്ക അത് ആ ഒരു രംഗത്തുള്ള അവരെയൊക്കെ തന്നെ എതിർത്ത് നിന്ന് ഇവിടെ നേരത്തെ പറഞ്ഞില്ല എല്ലാതരം ആളുകൾക്കും ഓരോ ഇതുണ്ടാവും, ഓരോ അവരുടെ താല്പര്യം, പല താല്പര്യങ്ങളുണ്ടാവും, പല അങ്ങനെയാണല്ലോ മനുഷ്യരെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചിന്തിക്കാൻ കഴിയണമെന്നില്ല.
ആ
അപ്പം ദൈവത്തിന് എല്ലാവരും തുല്യരാണ്. അവിടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം അതാണ്. അവിടെ നേരത്തെ പറഞ്ഞ നിറമോ അല്ലെങ്കിൽ ഇപ്പം സ്വർഗ അനുരാഗിയാണോ അതോ അങ്ങനെ ഒന്നും ഒരു ചിന്തയൊന്നുമില്ല. ഗർഭഛിദ്രത്തിനെതിരെ ഇപ്പം വലിയ രീതിയിൽ ഉണ്ടായിരുന്നപ്പോൾ അത് അതിനെയൊക്കെ ഇപ്പൊ എന്താണ് ഒരാളുടെ താല്പര്യമാണെന്നുള്ള രീതിയിൽ ശക്തമായി പറഞ്ഞ ഒരാൾ കൂടിയാണ് അതെ. അവിടെയാണ് ജനകീയത കൊണ്ടുവരുന്നത്. കാരണം ഇവിടെ നമ്മൾ ചില ഭക്തിയാണെങ്കിൽ പോലും ഭക്തിയിൽ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങളും കുത്തിച്ചേർക്കാറുണ്ട്. അത് മാത്രമല്ല മതത്തിന്റെ അടിസ്ഥാനത്തിൽ പല പല മാറ്റങ്ങൾ വരുത്താറുണ്ട്. പക്ഷെ ഇവിടെ അവിടെ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. ഒരാൾക്ക് എങ്ങനെ ചിന്തിക്കണം, മാത്രമല്ല ഈ ഒരു ഭക്തിയും അതുപോലെ തന്നെ മനുഷ്യന്റെ ചിന്തകളെയും ഒരുപോലെ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് അദ്ദേഹത്തിന്റെ വേറിട്ടൊരു മറ്റൊരു മുഖം നമ്മൾ കാണേണ്ടത്.
അതെ, നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമുക്ക് വലിയൊരു നഷ്ടമാണ് അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചിരുന്നതാണ്.
അതെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി സെവൻ ഉച്ചകോടിക്ക് പോയപ്പോൾ അവിടെ റോമിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടി. അദ്ദേഹം അന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രിക്കൊപ്പമാണ് അവിടെ എത്തിയിരുന്നത്. അപ്പം പ്രധാനമന്ത്രി അദ്ദേഹത്തെ കണ്ട് പെട്ടെന്ന് തന്നെ അടുത്ത് നിന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് അദ്ദേഹത്തെ അതുപോലെ സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു ഇന്ത്യയിലത്തേക്ക് വരണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. കാരണം മാർപ്പാപ്പ ഒരുപാട് രാജ്യങ്ങൾ പോകുന്ന ഒരാളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് അക്കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിടെ സഭയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആത്മീയ തിരക്ക്, ചടങ്ങുകളുടെ തിരക്കുകളും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് വരാം എന്നുള്ള ഒരു ധാരണയാണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് വലിയൊരു നഷ്ടമാണ്, നമുക്ക് വലിയൊരു കടം ബാക്കി ആക്കിയാണ് അദ്ദേഹം കടന്നു വന്നത്. ഇവിടെ ഇന്ത്യയിൽ ആപ്പാടെ മൂന്ന് പേപ്പൽ സന്ദർശനങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് പോൾ ആറാമൻ അറുപത്തി സിക്സ് സിക്സ്റ്റീസിലാണ്. പിന്നീട് ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ എൺപത്താറിലും തൊണ്ണൂറ്റൊമ്പതിലും ഇന്ത്യ സന്ദർശിച്ചു. അദ്ദേഹം കേരളത്തിലും വന്നിരുന്നു എൺപത്താറിൽ വന്നു. അപ്പോൾ അതുപോലെ ഒരുപക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം ഇന്ത്യയിൽ വന്നിരുന്നെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ കേരളത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ കേരളത്തിലുള്ള പലരെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചത് അദ്ദേഹമാണ്.
അതെ
അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തോട് അദ്ദേഹത്തിന് ഇന്ത്യ ഇന്ത്യയോട് ഇന്ത്യക്കാരോടൊക്കെ വലിയ സ്നേഹമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗാന്ധിജിയെ വേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ എന്താണ് ഉയർന്ന ചിന്തയിൽ ലളിത ജീവിതം നയിച്ചിരുന്ന മനുഷ്യരാണ്. ഇന്നത്തെ കാലത്ത് നേരെ തിരിച്ച് ജീവിക്കുന്ന ആളുകൾക്കിടയിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇതൊരു അത്ഭുതമാണ്. ചിലപ്പോൾ ഒരു പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ആൾ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും അവർക്ക്.
അതെ
അത്ര ലളിതമായൊരു ജീവിതം നയിച്ചിരുന്ന ഒരു മനുഷ്യൻ.
നമ്മൾ ഈ കാലത്തിനനുസരിച്ച് മാറുമ്പോഴാണ് കുറെ ചരിത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ വരാറുള്ളതെന്ന് പറയാറുണ്ട്. ഇപ്പം അവിടെ നമ്മൾ ഭക്തിയായാലും എല്ലാം നമ്മൾ വരുന്നുണ്ട്. ഒരു മതം എന്താണ് പറയുന്നത്, ഇപ്പം ഇപ്പം പുസ്തകത്തിൽ ഇതേപോലെ തന്നെ ആയിരിക്കണം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെല്ലാം തന്നെ അനിവാര്യമാണ്. അങ്ങനെ മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അവിടെ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ സ്ത്രീ പൗരോഹിത്യം എല്ലാം തന്നെ കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറയുന്നുണ്ട്. മാത്രമല്ല വോട്ടിംഗ് സിസ്റ്റമൊക്കെ അറിയാം അതിനകത്തുള്ള, അതെല്ലാം തന്നെ സ്ത്രീകൾക്ക് പ്രാമുഖ്യം കൊടുക്കണം, അങ്ങനെ വനിതാ ബിഷപ്പുമാരെ കൊണ്ടുവരണം, അങ്ങനെയുള്ള രീതിയിലുള്ള ചർച്ചകളെല്ലാം തന്നെ അദ്ദേഹം പൊതുവേദികൾ ഉൾപ്പെടെ പറയുന്നുണ്ട്.
വനിതാ ബിഷപ്പുമാരെയൊക്കെ
മാത്രമല്ല അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത ഈ എന്താ പറയുന്നത് ചാനലുകാർക്കൊക്കെ അതുപോലെ തന്നെ അവിടുത്തെ അഭിമുഖങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ കുറവായിരുന്നു. അങ്ങനെ മൈക്ക് സ്നേഹിക്കുന്ന ഒരാളല്ല, അത് അദ്ദേഹം വളരെ മിതഭാഷിയാണ്, വിനയാന്വിതനാണ്. പരമാവധി എപ്പോഴും നമുക്ക് കാണാൻ പറ്റും, എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാര്യങ്ങൾ ഇടപെടുന്ന അധികം ഇപ്പം അധികം ഉപദേശങ്ങൾ അങ്ങനെ മറ്റേ മറ്റുമാരെ പോലെ പറയാറില്ല.
അത്രേ ഉള്ളൂ.
ഒരു പോപ്പിന്റെ രീതിയിൽ നിന്നൊരു പ്രസംഗം അല്ലെങ്കിൽ അതൊരു സന്ദേശം എന്നതിലപ്പുറം ഒന്നും അമിതമായിട്ട് ഇടപെട്ട് വലിയ രീതിയിൽ പറയും. കാരണം എല്ലാവർക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വാക്കുകൊണ്ട് ചിലപ്പോൾ എല്ലാവരും നന്നാവണമെന്നില്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ കുറെ വേറിട്ട കാര്യങ്ങൾ ഇത് ഒരുപാട് കണ്ടുപിടിക്കണം. കാരണം മാതൃകയാക്കണമെങ്കിൽ അദ്ദേഹത്തെ പോലെ ഒരാളെ മാതൃകയാക്കുക. കാരണം അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതത്തിനെ ചേർത്ത് പിടിച്ച് തന്നെ അതോടൊപ്പം തന്നെ മനുഷ്യത്വവും കൊണ്ടുപോകുന്ന മാനവികതയും കൊണ്ടുവരുന്നുണ്ട്.
മാനവികതയിൽ ഊന്നി.
അതാണ്.
അല്ല, അതാണ് അതാണ് മതവും ജാതിയും നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ അതെ
അത് മാനവികതയിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ കേരളത്തിൽ വരാൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ശിവഗിരി എന്നുള്ള ഒരു വലിയ സംഘം സന്യാസിമാരും അല്ലാതെ മറ്റ് കുറച്ച് ഇവിടുത്തെ പ്രധാന ആത്മീയ നേതാക്കളൊക്കെ മറ്റ് സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളും ചേർന്ന് അദ്ദേഹത്തെ കാണാൻ പോയിരുന്നല്ലോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കുമല്ലോ ആ കാര്യം. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഒരു ഒരു അത് നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. മാർപ്പാപ്പ നമ്മുടെ നാട്ടിലെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൻ്റെ വളരെ മാറ്റം വരുത്താൻ കാരണക്കാരൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ആ മഠത്തിൽ നിന്നുള്ള ആളുകളും മറ്റുള്ളവരും കൂടെ ചേർന്ന് അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളുമായി അവിടെ എത്തിയത്, അതൊക്കെ തന്നെ നമുക്ക് വലിയ സന്തോഷം പകരുന്നൊരു കാര്യം. അതൊക്കെ സ്വീകരിക്കാനുള്ളൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു, നമ്മളെപ്പോഴും ഓർക്കണം. അതാണ് അങ്ങനെ ആയിരിക്കണം ഒരു മാർപ്പാപ്പ. മാത്രമല്ല, ഈ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, നമ്മൾ വായിച്ചിട്ടുള്ളതൊക്കെ തന്നെ, ഈ മറ്റ് ക്ര ഈ കത്തോലിക്ക സഭ ഇതര സഭകളുണ്ടല്ലോ, അതിലൊക്കെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അദ്ദേഹത്തെ പോയി കാണുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന് അതിനൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു.
പ്രശ്നങ്ങൾ മാത്രമല്ല, തനിക്ക് എതിരെ ഇപ്പോൾ വിമർശനങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി പഠിച്ചിട്ട് അതിനകത്തിന് തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തും, അതുമല്ലെങ്കിൽ എന്താണ് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കലേ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
മാത്രമല്ല ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ തിരിച്ചടിക്കുന്നത് ചിലപ്പം ഈ നേരത്തെ സന്ദേശത്തിലൂടെ കൊള്ളിക്കാനടുത്ത് കൊള്ളിച്ചൊക്കെ. പക്ഷെ അദ്ദേഹം ഇവിടെ കാര്യങ്ങൾ മനസ്സിലാക്കി തൻ്റെതായ ശൈലിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പറയും. പ്രശ്നങ്ങളൊക്കെ തന്നെ സമ ഇപ്പം നേരത്തെ പറയുന്ന സമരസപ്പെടുത്തി കൊണ്ടുപോകാനൊരു പ്രത്യേക കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അല്ല, നിങ്ങളൊക്കെ സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവരല്ല, അദ്ദേഹം അർജന്റീനക്കാരനെന്നുള്ള നിലയിൽ വലിയ ഫുട്ബോൾ പ്രേമിയായിരുന്നു.
ഫുട്ബോൾ പ്രേമിയായിരുന്നു അത്. അതെ, പ്രത്യേകിച്ച് ചരിത്രപരമായിട്ട് അർജന്റീന എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ജനിച്ചത് തന്നെ അവിടെയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ടീം നമുക്കറിയാം, അർജന്റീന എന്ന് പറയുമ്പോൾ നമുക്ക് കഴിഞ്ഞ ലോകകപ്പും കരസ്ഥമാക്കിയ ടീമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അതുകൊണ്ട് അതിന്റെ പുറമേ തന്നെ നേരത്തെ ഇവിടെ പറയും നമ്മള് കുറെ ചിട്ടകളുണ്ടല്ലോ ഇവിടെ. ഇപ്പം ഇത്തരത്തിൽ മത മത ക്ലാസ്സുകളിൽ മതപഠന ക്ലാസ്സുകൾ പോകുമ്പോൾ സ്പോർട്സിനെ ത്യജിക്കുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നോക്കാൻ പാടില്ല. ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വർഗരതിയെ ഇപ്പം അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക, അങ്ങനെ കുറെ നയങ്ങളുണ്ടായിരുന്നു. അവിടെ ഇതെല്ലാം മാറ്റിയിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു തരത്തിലുള്ള ഇടപെടൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മനുഷ്യനാണെന്നുള്ള ഇതാണ്. മാത്രമല്ല ഈ ബിഷപ്പുമാർക്ക് തന്നെ വിവാഹം കഴിക്കാമോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായൊരു നിലപാട് പറഞ്ഞിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഇപ്പം അത്തരം കാര്യങ്ങൾ ഇടപെട്ട് ഇപ്പം പൗരോ പൗരോഹിത്യത്തിന്റെ കാര്യങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഇവിടെ ഇപ്പോഴും വേറിട്ട് നിൽക്കുന്നത്.
അല്ല, അതാ അതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു ജനകീയനായി മാറിയൊരു മാർപ്പാപ്പ, മറ്റുള്ളവരൊക്കെ ജനകീയരായിരുന്നെങ്കിൽ പോലും ഇദ്ദേഹം ഏറെ വ്യത്യസ്തനാണ്. അതാണ് നമ്മളെപ്പോഴും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാറ്.
അതെ,
കാരണം ഈ നമുക്ക് നമുക്കെപ്പോഴും നമ്മൾ പറയും ഒരു എന്താണ് മതപുരോഹിതന്മാർ എന്ന് പറയുമ്പോൾ അവർക്ക് നമ്മൾ നമുക്കൊരു സങ്കല്പമുണ്ട്, അവർ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഉള്ള, ഈ ഇങ്ങനെ പോകണം എന്നൊക്കെ ഉള്ള. പക്ഷേ അവിടെ നിന്നൊക്കെ പോകണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി അദ്ദേഹം സഞ്ചരിച്ചു. അദ്ദേഹം വളരെ ഭംഗിയായി തൻ്റെ ദൗത്യം നിർവഹിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് എപ്പോഴും അദ്ദേഹം പറഞ്ഞ പോലെ ഈ സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു ശ്രമങ്ങളുണ്ടല്ലോ, യുദ്ധങ്ങളും ഒക്കെ ഒന്നും പരിഹാരമല്ലെന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. കഷ്ടപ്പെടുന്ന മനുഷ്യൻ്റെ ഒപ്പമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഗാസയിലേക്ക് ദിവസം ഫോൺ ചെയ്ത് അദ്ദേഹം വിവരങ്ങൾ അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം വേണമെങ്കിൽ മാർപ്പാപ്പ തന്നെ വെറുതെ ഒരു പ്രസ്താവന നടത്താം, എല്ലാവരും സമാധാനം പറയണം. പക്ഷേ അതിന് പകരം എന്താണ് അവിടെ സംഭവിക്കുന്നത്, അവിടുത്തെ മനുഷ്യർക്ക് എന്താണ് ദുരിതം അനുഭവിക്കുന്നതൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി തിരക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ അതൊരു വലിയൊരു മനസ്സുള്ളൊരു മനുഷ്യന് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരെല്ലാവരും ആത്മീയ മേഖലയുള്ളവർക്ക് അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മാർപ്പാപ്പ ആർക്കും നമുക്ക് അപ്രാപ്യനല്ല അദ്ദേഹം.
അതെ അതാണ് പറയുന്നത്.
അതാണ് അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇപ്പൊ ഒരു എന്താ പറയുക, ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ഇതിന്റെയോ മാത്രമല്ല മാർപ്പാപ്പ. എനിക്ക് തോന്നുന്നു ഈ ഒരു മാർപ്പാപ്പ എല്ലാതരം ആളുകളും ഏറെ ബഹുമാനിച്ചിട്ടുള്ള ആദരിക്കാൻ മനസ്സിലായി മനസ്സിലായ പോലും ലാറ്റിൻ അമേരിക്കൻ അതെ അതായിരുന്നു.
ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് നിന്ന് ആദ്യമായിട്ടാണെന്നുള്ളൊരു മാർപ്പാപ്പ അദ്ദേഹം
അദ്ദേഹം മാത്രമല്ല ആദ്യമായിട്ട് കിട്ടുന്ന അർജന്റീന ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ ആളായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇത് ഇവിടെ യൂറോപ്പിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന ഒരാൾ കൂടിയാണ്.
ആളും കൂടിയാണ്.
അപ്പം അങ്ങനെ കുറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ജീവിതം, വിശുദ്ധ ജീവിതം.
വിശുദ്ധ ജീവിതം, ശരിക്കും വിശുദ്ധനായിരുന്നു അദ്ദേഹം. ഇത് നമ്മൾ പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പണ്ട് പല മാർപ്പാപ്പാരും ഇത്തരത്തിൽ അവർ വലിയ ശക്തമായ നിലപാടുള്ളവരും എല്ലാ കാര്യങ്ങളിലും ഒരുപാട് തീരുമാനങ്ങൾ എടുത്തവരൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നുവെങ്കിലും francis മാർപ്പാപ്പ ഏറെ വ്യത്യസ്തം തന്നെയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം നമുക്ക് ഈ മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് തോന്നും അത് അദ്ദേഹം ഒരുപാട് ദൂരെ നിൽക്കുന്ന, നമുക്ക് പെട്ടെന്ന് എത്താൻ കഴിയാത്ത ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരാളാണെന്നുള്ള ആ ചിന്ത മാറിയിട്ട് നമ്മൾ സ്വന്തക്കാരനാണെന്ന് തോന്നുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനമാണ് എല്ലാ രാജ്യങ്ങളിലേക്കും.
അതെ, അദ്ദേഹത്തിന്റെ അതെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹത്തിന് പറ്റുന്ന കാലത്തോ കാലത്തോളം തന്നെ അദ്ദേഹം സ്വന്തമായിട്ടായിരുന്നു ഈ പാചകമൊക്കെ ചെയ്ത് കഴിക്കാറുള്ളതെന്ന് പറയാറുണ്ട്, കേട്ടിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പം നേരത്തെ പറയുമ്പോൾ അനുയായികൾ ഇഷ്ടം പോലെ പേര് വേണമെങ്കിൽ ഒരു ആ മതിയല്ലോ, ധാരാളം ഉണ്ടാവും.
കർദിനാളായിരുന്നപ്പോഴൊക്കെ തന്നെ
പക്ഷെ അദ്ദേഹം അതൊക്കെ വെടിഞ്ഞ് ഇപ്പം അല്ല നമ്മൾ കാണാറുണ്ട് പല സിനിമകളിലൊക്കെ ചിലവർ വില്ലന്മാരായിട്ടൊക്കെ കാണിക്കാറുണ്ട്, ചില പള്ളിയിലച്ചന്മാരെയൊക്കെ കാണിക്കുന്നത് അങ്ങനെയാണ്. സാധാരണ പള്ളിയിലച്ഛനാണെങ്കിൽ അവർക്ക് അവരെ കുശിനിക്കാരനോട് ഭയങ്കര ചൂടാവുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് ഒരു വേറെ രീതിയിൽ കാണുക അങ്ങനെ ചെയ്തു. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെയാണ് നമ്മൾ സാധാരണക്കാരെല്ലാം തന്നെ കണ്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പം അവര് ഒരുപോലെ തന്നെയാണ് കാണുന്നത്. ഇപ്പം പാചകം ചെയ്യുന്ന ഒരാൾ മറ്റൊരാളുടെ സഹായം ആവശ്യമില്ലെങ്കിൽ ചെയ്യണം. ഇപ്പൊ ഇതൊക്കെ ബേസിക് ആയിട്ട് ഒരാൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ.
മാത്രമല്ല അദ്ദേഹം ഈ ഭക്ഷണം കഴിച്ച പാത്രം കഴുകി വയ്ക്കണമെന്ന് അദ്ദേഹം സ്വയം കഴുകുകയും വൈദിക കർദിനാളായിരുന്നപ്പോൾ മറ്റുള്ളവരോടും മറ്റു വൈദികരോടും ചുറ്റുമുള്ളവരോടൊക്കെ നിങ്ങൾ കഴിച്ച ഭക്ഷണം കഴിച്ചാൽ ആ പാത്രം കഴുകി വയ്ക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു.
അതെ അതെ എല്ലാവരും ചുമതല, ഇതൊക്കെ ബേസിക് ആയിട്ട് ഒരാൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം നമുക്കറിയാം, നമ്മൾ ഈ ഇപ്പം ഈ എന്താ പറയുക മോട്ടിവേഷൻ തരുന്നവർ പോലും പറയുന്ന ഇപ്പൊ പറയും എല്ലാം അവനവനും ചെയ്യണം. പക്ഷെ എന്നാൽ പോലും അവരൊക്കെ ആണെങ്കിൽ കഴിച്ച ഭക്ഷണം പ്ലേറ്റ് പോലും കഴിവില്ലായിരിക്കും. അവിടെയാണ് ഇത്തരത്തിലൊരാൾ മാതൃകയാകുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് കണ്ടു പഠിക്കേണ്ടത്. അതിപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അദ്ദേഹത്തിന്റെ അനുയായികൾ മാത്രമല്ല ലോകത്താകമാനമുള്ള ആൾക്കാരും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്.
അല്ല, നാളെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വരുന്ന മാർപ്പാപ്പമാർക്കും എല്ലാം തന്നെ അദ്ദേഹം ഒരു വലിയ ഒരു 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 വിളക്കോടെ കത്തിച്ച് വെച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. അവർക്കെല്ലാം വഴികാട്ടിയായി അദ്ദേഹം ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ, ഒരു ആത്മീയ ഒരു നേതാവിന് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് francis മാർപ്പാപ്പ.
അതെ, മാത്രമല്ല ഈ ഒരു തീരുമാനത്തോടു കൂടി തന്നെ പല ഇപ്പം നേരത്തെ പറയുന്ന പരമ്പരാഗതമായ കുറെ ചടങ്ങുകളെല്ലാം തന്നെ മാറാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അദ്ദേഹത്തിന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറയുന്ന വളരെ ലളിതമായിട്ടുള്ള മരണാനന്തര ചടങ്ങുകൾ അതൊക്കെ തന്നെ നടത്തുക എന്നുള്ള കാര്യം. ഇപ്പം അദ്ദേഹത്തിന്റെ ഈ ഒരു നയത്തിനെ പിന്തുടർന്ന ഒരാൾ അടുത്ത വരാൻ പോകുന്ന മാർപ്പാപ്പ ഇനി അതേ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട പരമ്പരാഗതമായി കണ്ടിരുന്ന ചടങ്ങുകളെല്ലാം മാറി കുറച്ചുകൂടെ ലളിതമാവും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം പണ്ടാരോ ഇപ്പം പണ്ടുള്ള കാലത്ത് എഴുതി വെച്ച ഇപ്പം ആ സമയത്ത് എല്ലാവരും എഴുതി വെച്ച പല നിയമങ്ങളെല്ലാം തന്നെ മാറാൻ പോകുന്നു, ചരിത്രപരമായ മാറ്റങ്ങൾ വരാൻ പോകുന്നതും ഇങ്ങനെയാണ്. ഇപ്പം സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കണം, സാധാരണക്കാരനോട് എത്ര ഇഴുകിച്ചേർന്ന് ജീവിക്കണം, മാർപ്പാപ്പ എന്നത് വളരെ അതിവിശിഷ്ടമായ ഒന്നല്ല, ജനങ്ങൾക്കൊപ്പം തന്നെ നിൽക്കുന്ന ഒരാളാണെന്ന് തെളിയിക്കുകയും ചെയ്തൊരു വ്യക്തിത്വം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇനിയും നമ്മുടെ മനസ്സുകൾ എല്ലാം തന്നെ ഇപ്പൊ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴും ഇപ്പം ഇത്രയും മാർപ്പാപ്പമാരിൽ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു വേറിട്ട ശൈലി, ഈ വേറിട്ട നിലപാടുകളുള്ളത് കൊണ്ടാണ്, ജീവിതശൈലി കൊണ്ട് തന്നെയാണ്.
ജീവിതശൈലി തന്നെയാണ്, നിർദ്ദേശങ്ങൾ, നിലപാടുകൾ
ഇപ്പം മറ്റെല്ലാവരും ഒരേ ഒരേ അടുക്ക് പോലെ വന്നതുള്ളവരാണ്. കാരണം അവരൊക്കെ ചിലപ്പോൾ ആ സഭ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് ഇപ്പൊ ഒരു ചിട്ട അനുസരിച്ച് പോകുന്നതായി.
ചിട്ട അനുസരിച്ച് പോകും.
പക്ഷെ അവിടെ നിന്ന് വ്യത്യസ്തനായി എന്തൊക്കെയാണ് കുറച്ചുകൂടെ ജനകീയനായി, അതേസമയം ആ ഇതിനെയൊന്നും പിണക്കാതെ തന്നെ, ഇപ്പം സഭയൊന്നും പിണക്കാതെ തന്നെ കൃത്യമായി പോകാനും പോയി പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇനി ഇനിയുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ അതെ.
ഈ American vice president J D Vance ഇന്ത്യയിലെത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹം കൊണ്ട് വരുന്ന വഴിക്ക് മാർപ്പാപ്പ കണ്ടിട്ടാണ് വരുന്നത്. ഒരുപക്ഷെ മാർപ്പാപ്പ സന്ദർശിച്ച അവസാനത്തെ ഒരു ഒരു എന്താണ് ഒരു രാഷ്ട്ര തലവൻ എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റാണ്, ഒരു രാഷ്ട്രത്തലവൻ തന്നെ പറയാം. അങ്ങനത്തെ ഉള്ള ഒരു വലിയ പദവി ഇരിക്കുന്ന ഒരാൾ ഒരുപക്ഷെ ജെ ഡി വാൻസ് ആയിരിക്കും. അദ്ദേഹം കുറച്ച് അദ്ദേഹം ക്ഷീണിതനായിരുന്നു മാർപ്പാപ്പെങ്കിലും കാണാൻ കഴിഞ്ഞു എന്ന് ജെ ഡി വാൻസ് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്ത്യക്കാരിയാണല്ലോ ജെ ഡി വാൻസിൻ്റെ. അദ്ദേഹം ഇന്ത്യയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിനും അദ്ദേഹം പറഞ്ഞു ഈ കൂടിക്കാഴ്ച ഒരിക്കലും അവസാനത്തെ കൂടിക്കാഴ്ച ആകുന്നത് കാര്യം അദ്ദേഹം ആശുപത്രിയിൽ ഇത്രയും അതീവ ഗുരുതരാവസ്ഥയിൽ നിന്ന ആൾ പിന്നീട് അതിൽ നിന്ന് ഭേദമായി അദ്ദേഹം തിരികെ വത്തിക്കാനിലേക്ക് എത്തുന്നു. അങ്ങനെ വീണ്ടും അദ്ദേഹം അവിടെ സജീവ വലിയ തോതിൽ സജീവമാകാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇന്നലെ അദ്ദേഹം ഈസ്റ്ററിൻ്റെ അന്ന് അദ്ദേഹം ആളെ ദർശനം നൽകി, ആളൊക്കെ കാണാൻ കഴിഞ്ഞു, വിശ്വാസികൾ കാണാനൊക്കെ കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് പറയുക, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം കഴിയുമ്പോൾ അല്ലെങ്കിൽ അവസാനിക്കുമ്പോൾ ദൈവം തിരികെ വിളിക്കുമ്പോൾ അവനെ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയോ ഇല്ലയോ എന്നാണ് നമ്മൾ പലപ്പോഴും നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ദൈവം തന്നിൽ ദൈവം അർപ്പിച്ച ആ ഒരു വിശ്വാസത്തെയും തൻ്റെ പ്രവൃത്തി പദത്തെയൊക്കെ തന്നെ അദ്ദേഹം അതിമനോഹരമായി ലോകത്തിന് അല്ലെങ്കിൽ ലോകത്തെ കഷ്ടപ്പെടുന്നവർക്കും ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ വേണ്ടി വിനിയോഗിച്ച് ശരിക്കും ക്രിസ്തുദേവൻ്റെ ഒരു വലിയ അദ്ദേഹത്തെ തത്വങ്ങളൊക്കെ തന്നെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ തത്വങ്ങളൊക്കെ നടപ്പിലാക്കി അദ്ദേഹം കടന്നു പോകുമ്പോൾ നമുക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് francis മാർപ്പാപ്പയുടെ ഈ ഒരു വേർപാട്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നമുക്ക് എല്ലാവർക്കും നമുക്ക് നിത്യശാന്തി നേരാം. നമസ്കാരം.